ഏതാനും നാളുകളായി ടാറ്റയുടെ ഈ Zudio എന്ന് പറയുന്ന റെഡിമെയ്ഡ് ബ്രാൻഡിൻ്റെ ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിൽ മുദ്രാവാക്യം വിളി, പാട്ട്, കൂത്ത്, നാടകം ഒക്കെയായി ആകെ ബഹളമാണ്. പാലസ്തീനിൽ കുട്ടികളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലുമായി ടാറ്റയുടെ കമ്പനികൾക്ക് ബന്ധമുണ്ടത്രേ. എന്നാൽ അത്തരം കമ്പനികൾക്ക് മുമ്പിലല്ലേ പ്രതിഷേധം നടത്തേണ്ടത്? എന്തുകൊണ്ട് Zudio? പോട്ടെ, ടാറ്റയുടെ 100,000 എസ്റ്റാബ്ലിഷ്മെൻറ്റുകളുണ്ട്. ടാറ്റയുടെ വാഹന ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിൽ സമരമുണ്ടോ? ടാറ്റയുടെ വളം കീടനാശിനി കടകൾക്ക് മുമ്പിൽ സമരമുണ്ടോ? ഈ പ്രതിഷേധക്കാർ പോലും ടാറ്റയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉപേക്ഷിക്കുന്നുണ്ടോ? ഇനി ഇതെല്ലാം പോട്ടെ, ടാറ്റയ്ക്ക് മാത്രമാണോ ഇസ്രായേൽ ബന്ധം? നമ്മുടെ ലിസ്റ്റഡ് കമ്പനികൾ തന്നെ മിനിമം 15 കമ്പനികൾക്ക് നേരിട്ടുള്ള ഇസ്രായേൽ ബന്ധമുണ്ട്. അസീം പ്രേംജിയുടെ വിപ്രോ, ടെക് മഹീന്ദ്ര, ഇൻഫോസിസ് തുടങ്ങിയ IT കമ്പനികൾക്ക് ഒന്നുകിൽ ഇസ്രായേൽ കമ്പനികളുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രോജക്റ്റുകൾ ചെയ്ത് പണം വാങ്ങുന്നുണ്ട്. നമ്മുടെ സൺഫാർമയാണ് ഇസ്രായേലിലെ ടാരോ ഫാർമസ്യൂട്ടിക്കൽസിലെ പ്രധാന ഷെയർ ഹോൾഡർ. ഡോക്ടർ റെഡ്ഡീസ് എന്ന ഫാർമ കമ്പനി ടെല്ലവീവ് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ടെവ ഫാർമസ്യൂട്ടിക്കൽസിലെ പ്രധാന ഷെയർ ഹോൾഡറാണ്. തീർന്നില്ല, L&T, Adani തുടങ്ങിയ ഇൻഫ്രാ കമ്പനികൾ, മൈനിങ് രംഗത്ത് NMDC, hi tech farming രംഗത്ത് പല മുന്തിയ ഉപകരണങ്ങളും ഇസ്രായേൽ മെയ്ഡാണ്. എന്തിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വരെ ഇസ്രായേൽ കമ്പനികളിൽ സ്റ്റേക്കുണ്ട്. ഇവയിൽ പലതും ഇപ്പറയുന്ന സുഡിയോയുടെ പല പല മടങ്ങ് ബിസിനസ്സുള്ളവയാണ്. ഒരുപക്ഷെ ടാറ്റയുടെ TCSനേക്കാൾ കൂടുതൽ ഇസ്രായേൽ പണം ഈ കമ്പനികൾ നേടുന്നുണ്ടായിരിക്കും. എന്നിട്ടും എന്തുകൊണ്ട് Zudio? അപ്പോൾ സ്വാഭാവികമായും Zudio എന്ന എസ്റ്റാബ്ലിഷ്മെന്റിനെ കൊണ്ട് ചിലർക്ക് കാര്യമായ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ട് സാമ്പത്തികമല്ലാതെ മറ്റൊന്നുമാവാൻ തരമില്ല, ബിസിനസ്സാണല്ലോ. അതിനൊരു ബലം കിട്ടാൻ വേണ്ടി കൂട്ടത്തിൽ പൊക്കിപ്പിടിച്ച് തല്ലുന്ന ഒരു സ്ട്രോമാൻ മാത്രമാണ്, അഥവാ വൈക്കോൽ മനുഷ്യനാണ് TCSനെ പോലെയുള്ള ടാറ്റ കമ്പനികൾ. മറ്റ് പല അന്താരാഷ്ട്ര ടെക്സ്റ്റൈൽ ബ്രാൻഡുകൾക്കെതിരെയും, ഈ ടോമി ഹിൽഫിഗർ, H&M പോലെയുള്ള ടെക്സ്റ്റൈൽ ബ്രാൻഡുകൾക്കെതിരെയും ബഹിഷ്കരണ ആഹ്വാനമുണ്ട്. Not the point. Textile ബ്രാൻഡുകൾക്കെതിരെ എന്തുകൊണ്ട് ടെക്സ്റ്റൈൽ ബ്രാൻഡുകൾ? TCSനെ പോലെയുള്ള ടാറ്റ കമ്പനികളെയും ഈ ടെക്സ്റ്റൈൽ ബ്രാൻഡുകളെയും ചൂണ്ടിക്കാട്ടി ദാ നീ കാരണമാണ് ഞങ്ങൾ ഈ സുഡിയോവിനെ എതിർക്കുന്നത് എന്ന് പറയുന്നത് അവരുടെ യഥാർത്ഥ പ്രശ്നം Zudio മൂലമുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങളാണ് എന്നത് മറച്ചു പിടിക്കാൻ വേണ്ടിയാണ്. സാമാന്യ യുക്തിയാണ്. എന്താണ് ആ സാമ്പത്തിക പ്രശ്നങ്ങൾ? ഉത്തരം ബംഗ്ലാദേശ്. കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഓരോ വർഷവും ശരാശരി 19% വളർന്നിരുന്നതാണ് ബംഗ്ലാദേശിൽ നിന്ന് ഭാരതത്തിലേക്കുള്ള റെഡിമെയ്ഡ് ടെക്സ്റ്റൈൽ ഇറക്കുമതി. അതായത് ഒരു 4-5 വർഷം കൂടുമ്പോൾ ഇരട്ടിയാകുന്ന അത്രയും വളർച്ച. 2024 ഏതാണ്ട് $634 മില്യൺ ഇറക്കുമതിയാണ് ബംഗ്ലാദേശ് ഭാരതത്തിലേക്ക് നടത്തിയത്. ഓർക്കണം, ഇത് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ മാത്രം കണക്കാണ്. മൊത്തം തുണിത്തരങ്ങളുടെ കണക്കെടുത്താൽ ഒരു വർഷം $1 ബില്യൺ മുകളിൽ പോകും. അൺഓർഗനൈസ് സെക്ടർ വഴി കണക്കില്ലാതെ വരുന്നതും ചൈനയിൽ പോയി അവിടുന്ന് റീബ്രാൻഡ് ചെയ്ത് വരുന്നതും വേറെ.
ഈ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ബംഗ്ലാദേശിൻ്റെ നട്ടെല്ലാണ്. അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്ന് ഭാരതമാണ്. ഭാരതം ബംഗ്ലാദേശ് ടെക്സ്റ്റൈൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊന്മുട്ടയിടുന്ന താറാവായിരുന്നു. അതിനെയാണ് മുഹമ്മദ് യൂനുസിൻ്റെ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ കൊന്നുകളഞ്ഞത്. കഴിഞ്ഞ മാസം ഭാരതം ബംഗ്ലാദേശിൽ നിന്നുള്ള ടെക്സ്റ്റൈൽ ഇറക്കുമതികൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ നവഷേവ കണ്ടെയ്നർ പോർട്ട് വഴിയോ കൊൽക്കത്ത പോർട്ട് വഴിയോ അല്ലാത്ത എല്ലാ ഇറക്കുമതികളും നിരോധിച്ചു. ഇതുവഴി ബംഗ്ലാദേശിൻ്റെ ഉൽപ്പന്നങ്ങൾ ഭാരതത്തിലെത്തുമ്പോൾ മുൻപത്തേക്കാൾ 10 to 15% വരെ വിലവർധനവുണ്ടാവും. ചരക്ക് ഭാരതത്തിൻ്റെ വിപണിയിലെത്താൻ കാലതാമസവും നേരിടും. തിരുപ്പൂരുള്ള ഹോയ്സേറി ടെക്സ്റ്റൈൽ വ്യവസായത്തെ തകർച്ചയുടെ വക്കിൽ കൊണ്ടെത്തിച്ചത് പലരും കരുതുന്ന പോലെ ഈ ചൈനീസ് കടന്നുകയറ്റമല്ല. തിരുപ്പൂരിനേക്കാൾ 20%-ലധികം വിലക്കുറവിൽ ബംഗ്ലാദേശിൽ നിന്ന് വന്നിരുന്ന ഹോയ്സേറി ഗാർമെന്റ്സ് ആണ്. അത്ര വലുതായിരുന്നു ബംഗ്ലാദേശിൽ നിന്നുള്ള ഇറക്കുമതി. ഈ കണക്കുകളെല്ലാം ഓർഗനൈസ് സെക്ടറിൽ നടക്കുന്ന വ്യാപാരങ്ങളുടേതാണ്. ഇതിനു പുറമെ നികുതി വെട്ടിച്ച് അതിർത്തി കടന്നു വരുന്ന തുണിത്തരങ്ങൾക്ക് കണക്കില്ല. ഈ നിരോധനമെല്ലാം വന്നപ്പോഴും ഈ സ്മഗ്ലിംഗ് കൊണ്ട് കുറേയൊക്കെ പിടിച്ചു നിൽക്കാമെന്ന കണക്കുകൂട്ടലാണ് വൻ വിലക്കുറവിൽ തുണിത്തരങ്ങൾ വിൽക്കുന്ന Zudio തകർത്ത് കളഞ്ഞത്. ചുരുങ്ങിയ സമയം കൊണ്ട് 765 ഔട്ട്ലെറ്റുകളാണ് Zudio ഭാരതത്തിൽ തുറന്നത്. ഇത്തിരി പോന്ന ഈ കേരളത്തിൽ മാത്രമുണ്ട് 60ഓളം ഔട്ട്ലെറ്റുകൾ. ബംഗ്ലാദേശിൽ നിന്നുള്ള ഇറക്കുമതി നിരോധിച്ചതോടെ Zudio പോലെയുള്ള ബ്രാൻഡുകൾ നമ്മുടെ തദ്ദേശീയ ഉൽപ്പാദന ശൃംഖലയെ ആശ്രയിച്ചു തുടങ്ങി. ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ പടിക്ക് പുറത്താവാനും തുടങ്ങി. ഇനി ബംഗ്ലാദേശിന് നൽകി വരുന്ന ഡ്യൂട്ടി ഫ്രീ ആക്സസ് സൗകര്യങ്ങൾ കൂടെ പൂർണ്ണമായും നിർത്തലാക്കാൻ പോകുന്നു എന്നറിയുന്നു. ഇതെല്ലാം നേരിട്ട് ബാധിക്കുന്നത് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയെയും ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രിക്കുന്ന മുഹമ്മദ് യൂനുസിന്റെ സർക്കാരിനെയുമാണ്. ഇനി ഇവിടെ ഈ പ്രതിഷേധങ്ങളൊക്കെ നയിക്കുന്നതാരാണ്? Jamaat-e Islami. That's all, your honour.